നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കുറേ ദിവസങ്ങൾക്ക് ശേഷം ഇന്നും വീണ്ടും ഒരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ വീഡിയോ ചെയ്യാനുള്ള ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ നമ്മുടെ മൂന്നാല് അമ്മമാർ ഹോസ്പിറ്റലൈസ്ഡാണ്. നമ്മുടെ പാട്ടുകാരി അമ്മ ഹോസ്പിറ്റലൈസ്ഡാണ്, വേറെ ഒരമ്മ ഹോസ്പിറ്റലൈസ്ഡാണ്. അപ്പോൾ ഇവരുടെയൊക്കെ പുറകിൽ ഇപ്പോൾ മെഡിക്കൽ കോളേജ് വരെ നമ്മളൊരു ദിവസം പോയിട്ട് വരുമ്പോൾ അന്നത്തെ ദിവസം മുഴുവനും പോകും. അപ്പം നമുക്ക് എല്ലാ ദിവസവും പോയി വരാനും പറ്റുന്നില്ല. അപ്പം അതിൻ്റെയൊക്കെ ആ സമയക്കുറവുകൊണ്ടാണ് നമുക്ക് വീഡിയോ ഇടാൻ പറ്റാതിരിക്കുന്നത്. എന്തായാലും ഇന്ന് അമ്മമാർക്ക് വേണ്ടിയുള്ള ഒരാവശ്യമായിട്ടാണ് നിങ്ങളുടെ മുന്നിലെത്തുന്നത്. അപ്പം നിങ്ങളുടെ അഭിപ്രായം എന്തുവാണെന്ന് അറിയണം. അപ്പം എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ പ്രസ് ചെയ്താൽ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ വിശേഷങ്ങൾ സ്ഥിരമായി ലഭിക്കും. അപ്പം നേരെ വീഡിയോയിലേക്ക്. അമ്മമാരെ, എനിക്കിനി പറയാനുള്ളത്, ഇപ്പം നമുക്ക് ആശുപത്രി കിടക്കുന്നവരില്ലയോ, ഈ ആശുപത്രി കിടക്കുന്നവർക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. അപ്പം നമുക്ക് ഇവിടെ ഒരാളെന്നല്ല, നാളെ പലരും പാ. ഇപ്പം രാധാമണി കൊച്ചമ്മ പോയിട്ട് വന്നു, രാധാമണിയമ്മ കിടക്കുന്നു. ഞങ്ങളുടെ മമ്മിയുടെ ഒരു ജ്യേഷ്ഠത്തി ഹോസ്പിറ്റലാണ്.
ആ, ഇതുവരെ പോയില്ലേ ആസ്പത്രിയിൽ?
ഹോസ്പിറ്റലിൽ നിന്ന് ഇതുവരെ പോയില്ല, ഒരു മാസം കഴിയുമെന്നാണ് ഇന്നും പറയുന്നത്. ആൾറെഡി രണ്ട് സർജറി കഴിഞ്ഞു, ഇനിയും ഒരു സർജറിയും കൂടെ ചെയ്യണം. അപ്പോൾ ഈ ഹോസ്പിറ്റലിൽ കിടക്കുന്നവർക്ക് നിങ്ങൾ പ്രാർത്ഥിച്ചാൽ അവർക്ക് പെട്ടെന്ന് സുഖം പ്രാപിക്കും, ഇല്ലേ? നമ്മുടെ പ്രാർത്ഥനയിലൂടെ നമുക്ക് പല കാര്യങ്ങളും നേടാൻ കഴിയും. ചുമ്മാതിരിക്കുമ്പോൾ ദൈവമേ, അല്ലെ നമ്മുടെ കൂടെ കഴിഞ്ഞിരുന്ന ഇന്നാർക്ക് പേര് വെച്ചിട്ട് അവർക്ക് നല്ല സുഖം കൊടുക്കണേ കേട്ടോ. അപ്പം അങ്ങനെ നിങ്ങൾ പ്രാർത്ഥിക്കണം. നാളെ നിങ്ങൾക്കോ ഒരു വയ്യാഴിക വരും, നിങ്ങളും ആശുപത്രിയിൽ പോകുമ്പോൾ ഇവിടെ ഇരിക്കുന്നവർ അവരവരുടെ വിശ്വാസം അനുസരിച്ച് അവരവർ പ്രാർത്ഥിക്കുക. ഞാൻ എപ്പോഴും പറയുന്നത് ഇന്നത് ചെയ്യണമെന്ന് ഞാൻ പറയുന്നില്ല. കാര്യം നിങ്ങൾ ഇത്രയും വർഷം ഓരോരോ ആചാരപ്രകാരങ്ങളിൽ ജീവിച്ചു വന്നവരാണെങ്കിൽ അതിന് മാറ്റം വരുത്തണ്ട. പക്ഷേ പ്രാർത്ഥന എപ്പോഴും നിങ്ങൾക്ക് നല്ലതാണ്. നമ്മുടെ കാര്യങ്ങൾക്കായിട്ട്, നിങ്ങളുടെ കാര്യങ്ങൾക്കായിട്ട്, പിന്നെ ഈ സുഖമില്ലാതെ കിടക്കുന്നവർക്കായിട്ട്, നമ്മുടെ സ്ഥാപനത്തിനായിട്ട് വഴക്കിടാൻ നമുക്ക് ഇഷ്ടംപോലെ സമയമുണ്ട്. കൂട്ടത്തിലൊരു പത്ത് മിനിറ്റ് ഏതെങ്കിലും ഒരു സമയം എല്ലാവരോടും ചേർന്നിരുന്ന് ഒരു പത്ത് മിനിറ്റ് പ്രാർത്ഥിച്ചാൽ അതൊരു വലിയ സന്തോഷമാണ്. നമുക്കിതുപോലെ വന്നിരുന്ന് വെച്ച് ആരെങ്കിലും നമ്മുടെ അമ്മയ്ക്ക് രാധാമണി അമ്മയ്ക്ക് സുഖം കിട്ടണേ, അല്ലെ രാധാമണിക്ക് സുഖം കിട്ടണേ, അല്ലെങ്കിൽ ലക്ഷ്മിക്കുട്ടി അമ്മയ്ക്ക് സുഖം കിട്ടണേ, അല്ലെങ്കിൽ ലീലമ്മയ്ക്ക് സുഖം കിട്ടണേ. നമുക്ക് ആർക്ക് വയ്യാഴി ഇപ്പോൾ വയ്യാതെ ഇവിടെ ഇരിക്കുന്നവരുണ്ട് അല്ലേ? ഇപ്പോൾ രണ്ടു പേർക്ക് പല്ലെടുപ്പിക്കണം. നമുക്ക് അതുപോലുള്ള കാര്യങ്ങൾ കൊണ്ടുപോകണമെന്ന് വിചാരിച്ച് ചില സാഹചര്യങ്ങളിൽ പറ്റുന്നില്ല. ഇന്നലെ കൊണ്ടുപോകണമെന്ന് വിചാരിച്ച് ഇന്നലെ പറ്റിയില്ല. ഇന്നിപ്പോൾ രാവിലെ ഡോക്ടറുണ്ടോയെന്ന് വിളിച്ച് നോക്കാം, ഉണ്ടെങ്കിൽ കൊണ്ടുപോയി പല്ലടിപ്പിക്കുക. അപ്പോൾ അവർക്കും നല്ല സുഖം, നമ്മുടെ കൂടെ കഴിയുന്ന ഓരോരുത്തർക്കും പരസ്പരം സുഖം കിട്ടണമെന്ന് നിങ്ങളുടെ പ്രാർത്ഥന വേണം കേട്ടോ. അപ്പം അതുപോലെ ഇനിയൊരു കാര്യം എന്ന് പറഞ്ഞാലേ, നമുക്കിവിടെ രണ്ട് മൂന്ന് റൂമുണ്ട്. റൂമെന്ന് പറഞ്ഞാൽ ഞങ്ങൾ കിടന്നുകൊണ്ടിരുന്ന റൂം അല്ലേ? ഇപ്പം എൻ്റെ ഒരു ആഗ്രഹം എന്ന് പറഞ്ഞാൽ ചിലരെയൊക്കെ ഈ റിട്ടയറൊക്കെ ചെയ്തിട്ട് പെൻഷനൊക്കെ ഉള്ളവരെ, അതായത് ഒരു പത്ത് ഇരുപതിനായിരം രൂപ പെൻഷൻ, അല്ലെങ്കിൽ ഇപ്പം ലീലയമ്മയെ പോലെ വന്നവർ എനിക്കൊരു ഫിക്സഡ് എമൗണ്ട് തന്നിട്ട് അവരുടെ ജീവിതകാലം മുഴുക്കെ ഇവിടെ നിൽക്കണമെന്ന് ആഗ്രഹിച്ച് ചില പല സ്ഥാപനങ്ങളിലും പോകുന്നവരുണ്ട് ഇല്ലേ? അപ്പം നമുക്ക് സാമ്പത്തികം മേടിച്ചിട്ട് നമ്മൾ ഇവിടെ ഇരിക്കുന്നവർക്കൂടെ ഇന്ന് നമ്മൾ അങ്ങനെ സാമ്പത്തികം മേടിച്ചാലല്ലോ, ഇപ്പം ലക്ഷങ്ങൾ മേടിച്ചിട്ട് ഒരു മൂന്ന് മുറിയുണ്ട്, ഒരു ആറ് പേരെ നമുക്ക് കിടത്തണമെന്നൊരാഗ്രഹമുണ്ട്. അപ്പം നമുക്ക് ജോലിക്കാർക്ക് ശമ്പളം കൊടുക്കാം ഇല്ലേ? മാസ വരുമാനം കിട്ടുവാണെങ്കിൽ, എനിക്കിപ്പോൾ സ്ഥിര വരുമാനം ഇല്ലല്ലോ. അപ്പം നിങ്ങൾക്ക് ആരെങ്കിലും എന്തെങ്കിലും ചെയ്യണമെങ്കിൽ പോലും എൻ്റെ ഒരാഗ്രഹം, നമുക്ക് സ്ഥിരമായിട്ട് വരുമാനം തരാൻ ആഗ്രഹമുള്ളവർ ഉണ്ടെങ്കിൽ, ഇത്രയും അമ്മമാരുണ്ട്, വയ്യാതെ കിടക്കുന്നവരുണ്ട്, അപ്പോൾ ഇത്രയും ആൾക്കാരെ നമുക്ക് സ്ഥിരമായിട്ട് വരുമാനം വേണം. ആരെങ്കിലും വരുന്നത് പ്രതീക്ഷിച്ച് വേണം നമ്മൾ ഇപ്പം കഴിയുന്നത് ഇല്ലേ? ദൈവം സഹായിച്ച് നമുക്ക് മുട്ടുകളില്ല. നമ്മൾ ആരോടെങ്കിലും പറയുമ്പോൾ നമുക്ക് എന്തെങ്കിലും മേടിച്ചു തരുന്നുണ്ട്. അങ്ങനെയല്ല, ഇപ്പം നമ്മൾ സ്റ്റാ സ്റ്റാഫിനെ വെച്ചിട്ടുണ്ട് ഇല്ലേ? അടുക്കളയിലെ പാചകത്തിന് ആളുണ്ട്, ആരതിയുണ്ട്. അപ്പം നമുക്ക് ശമ്പളം ഇവർക്കൊക്കെ കൃത്യമായിട്ട് കൊടുക്കണം. അപ്പം ഈ അമ്മമാരുടെ ആവശ്യങ്ങളിലേക്ക് ആഹാര സാധനങ്ങൾ എല്ലാ മാസവും കൃത്യമായിട്ട് മേടിച്ചു തരണം. ഒരേ ചിലപ്പോൾ ഒരാൾ ഒരു മാസം മേടിച്ചു തരും, അടുത്ത മാസം ചിലപ്പോൾ അവർക്ക് സാമ്പത്തികം എങ്ങനെയാണെന്ന് അറിയത്തില്ല. പക്ഷേ ദൈവം അനുഗ്രഹിച്ച ഒത്തിരി ആൾക്കാർ പുറത്തുണ്ട് അല്ലേ? നമുക്കൊരു നൂറ് രൂപ എല്ലാ മാസവും കൃത്യമായിട്ട് തരാൻ കഴിയുന്നവരാണെങ്കിൽ നമുക്ക് അങ്ങനെ കുറേ ആൾക്കാരെ സംഘടിപ്പിക്കാവുന്നതാണ് എൻ്റെ ഒരു വിചാരം. നൂറ് രൂപ വെച്ച് പത്ത് പേര് തരുമ്പോൾ ആയിരം രൂപ ആവും ഇല്ലേ? നിങ്ങൾക്ക് ഒരു ദിവസത്തെ രണ്ട് നേരത്തെ ചായ കഴിഞ്ഞു പോകും. രാധാമ്മയ്ക്കറിയാം, ഒരു അഞ്ചാറ് കവറ് പാല് വേണം, അതിൻ്റെ തേയില വേണം. ഒരു ലിറ്റർ പാലിന് ഇന്ന് അറുപത് രൂപയ്ക്ക് അടുത്തായി. നമുക്കതുപോലെ ഓരോ കാര്യങ്ങളും നമ്മുടെ നിത്യ ചെലവുകൾ എല്ലാ മാസവും കൃത്യമായിട്ട് ഒരു നൂറ് രൂപയെങ്കിൽ നൂറ്, അവർക്ക് ദൈവം അനുഗ്രഹിച്ച് കൊടുത്തിരിക്കുന്ന പോലെ നൂറാവട്ടെ, ആയിരം ആവട്ടെ, അയ്യായിരം ആവട്ടെ, രണ്ടായിരം ആവട്ടെ, അല്ലെ പതിനായിരം ആവട്ടെ, എല്ലാ മാസവും തരാൻ ദൈവം അനുഗ്രഹിച്ച ഒത്തിരി ആൾക്കാർ പുറത്തുണ്ട് ഇല്ലേ? അപ്പം നമുക്ക് എല്ലാ മാസവും തരണം. എനിക്ക് അങ്ങനെ തരുന്നത് ആരെങ്കിലും ഉണ്ടോ എന്ന് നിങ്ങൾക്ക് വേണമെങ്കിൽ ചോദിക്കാം. എനിക്ക് എല്ലാ മാസവും, ഞാൻ ഇന്ന് വരെ കണ്ടിട്ടില്ല, എനിക്കൊരു പ്രസന്ന എന്ന് പറഞ്ഞ ഒരു സഹോദരി എനിക്ക് എല്ലാ മാസവും എഴുന്നൂറ് രൂപ അയക്കും. എഴുന്നൂറ് രൂപയാണ് അയക്കുന്നത്. അപ്പം ഞാൻ വിചാരിക്കും, ഞാൻ കണ്ടിട്ടില്ല, ഞാൻ സംസാരിച്ചിട്ടില്ല, എൻ്റെ അടുത്ത് ചിലപ്പോൾ സംസാരിച്ച് കാണും, ഞാൻ ചിലപ്പോൾ മറന്നുപോയി കാണും. എല്ലാ മാസവും കൃത്യമായിട്ടാക്കി എഴുന്നൂറ് രൂപ. എവിടുത്തെ കാര്യമാണെന്ന് എനിക്കറിയത്തില്ല. പിന്നെ രാജു എന്ന് പറയുന്ന ഒരു സഹോദരൻ എല്ലാ മാസവും എനിക്ക് മുടങ്ങാതെ ഡേറ്റ് തെറ്റാതെ എനിക്കൊരു അയ്യായിരം രൂപ അയച്ചു തരും എല്ലാ മാസവും.
എല്ലാ മാസവും.
ഇവരൊക്കെ എവിടെയോ ഇരിക്കുന്നവരാണ്. ഷാജൻ ടി കെ എന്ന് പറഞ്ഞ ചാലക്കുടിയിലുള്ള ഒരു ജ്യേഷ്ഠൻ അതുപോലെ മുടങ്ങാതെ കാശ് അയച്ചു തരും. അപ്പം നമുക്ക് അങ്ങനെ പറയാൻ ഈ രണ്ടോ മൂന്നോ പേരേ ഉള്ളൂ കൃത്യമായിട്ട് എല്ലാ മാസവും കാശ് അയക്കുന്നത്. അപ്പം ഇതുപോലെ നമുക്കൊരു കുറച്ച് ആൾക്കാർ വിചാരിക്കുകയാണെങ്കിൽ, പുറത്തുള്ളവരാണ് അല്ലെങ്കിൽ കേരളത്തിനകത്തുള്ളവരോ പുറത്താണോ, അവരെവിടെ ജോലി ചെയ്യുന്നെന്ന് പോലും നമുക്കറിയത്തില്ല. ചിലർ വെളിയിലായിരിക്കാം, ചില ചിലർ വിദേശ രാജ്യങ്ങളിലായിരിക്കാം. അങ്ങനെ എവിടെ ഇരുന്നായിരുന്നാലും ഇത്രയും അമ്മമാർക്ക് ഇപ്പം നമുക്ക് സ്ഥിരം മരുന്ന് കഴി കഴിക്കുന്നവരുണ്ട്. ആറായിരം രൂപയ്ക്ക് മരുന്ന് കഴിക്കുന്നവർ വരെ ഇവിടെയുണ്ട്. ആയിരം രൂപയ്ക്ക് മരുന്ന് കഴിക്കുന്നവരുണ്ട്, ഇല്ലേ? മുപ്പത് അമ്പത് രൂപയ്ക്ക് മരുന്ന് കഴിക്കുന്നവരുമുണ്ട്. സർക്കാരിൽ നിന്ന് മരുന്ന് കിട്ടുന്നവരുണ്ട്. എല്ലാം കിട്ടത്തില്ല. ഇപ്പോൾ ഒന്നും വേണ്ട, ലീലാമ്മയ്ക്ക് ഷുഗർ, പ്രഷർ, കൊളസ്ട്രോള്, ആ ഷുഗർ, കൊളസ്ട്രോള്, ഈ രണ്ട് മരുന്നും നമുക്ക് ചെല്ലുമ്പോൾ ചിലപ്പോൾ രണ്ടും കൂടെ കിട്ടണമെന്നില്ല.
പ്രഷറില്ല, കൊളസ്ട്രോൾ
ഷുഗറിൻ്റെ കിട്ടിയാൽ കൊളസ്ട്രോൾ കിട്ടത്തില്ല, കൊളസ്ട്രോളിൻ്റെ കിട്ടിയാൽ ചിലപ്പോൾ ഷുഗറിൻ്റെ കിട്ടത്തില്ല. ഷുഗർ മിക്കവാറും കിട്ടും, നൂറ് ശതമാനം കിട്ടുന്ന ഒരു മകര മരുന്നാണ് ഷുഗറും പ്രഷറും.
കിട്ടും,
പക്ഷേ മറ്റ് മരുന്നുകൾ, ഇപ്പം ഹാർട്ട് പേഷ്യൻ്റ് ഉണ്ട്, മരുന്ന് മുടക്കാൻ പറ്റില്ല. വേറെ പാർക്കിൻസൺസുകാരുണ്ട്, മരുന്ന് മുടക്കാൻ പറ്റത്തില്ല. സൈക്കാട്രികളുണ്ട്, അവർക്ക് മരുന്ന് മുടക്കാൻ പറ്റില്ല. അപ്പോൾ ഇവർക്കൊക്കെ മരുന്ന് നമ്മൾ മേടിക്കണമെങ്കിൽ, അല്ലെങ്കിൽ എല്ലാ മാസവും നമുക്ക് ഞാൻ ഇന്നാളുടെ മരുന്ന് മേടിച്ചു തരാം, നമുക്ക് സാമ്പത്തികം മാത്രം വേണ്ട, ഞാൻ ഒരാളുടെ മരുന്ന് മേടിച്ചു തരാം, അങ്ങനെ പറഞ്ഞ ആരെങ്കിലും വരുവാണെങ്കിലും നമുക്ക് നിങ്ങളുടെ കാര്യങ്ങൾ കൊണ്ടുപോകാൻ എളുപ്പമാണ്. ഞാൻ പറഞ്ഞതിനോട് യോജിക്കുന്നുണ്ടോ?
യോജിക്കുന്നുണ്ട്.
അല്ലേ?
വരട്ടെ വരട്ടെ.
അല്ല, നിങ്ങൾ നിങ്ങളാണത് പറയേണ്ടത്. ഇപ്പം ഇപ്പം ലീലാമ്മയ്ക്ക് വേണമെങ്കിൽ പറയാം, എൻ്റെ മരുന്ന് അമ്മയ്ക്ക് ചിലപ്പോൾ ഇരുന്നൂറ് രൂപയുടെ മരുന്ന് കാണും. വേറൊരാളുണ്ട്, ഞാൻ പേരെടുത്ത് പറയുന്നില്ല, അപ്പം നമ്മളതൊരു മോശമാക്കിയെന്ന് വിചാരിക്കും. ലീലാമ്മ ഞാൻ അങ്ങനെ പറഞ്ഞത് കുറച്ച് മരുന്നല്ലേ ഉള്ളൂ.
ഉണ്ട്
അപ്പോൾ ആറായിരം മൂവായിരം രണ്ടായിരം രൂപയ്ക്കൊക്കെ മരുന്ന് കഴിക്കുന്നവരല്ലേ.
ഉണ്ട് ഉണ്ട്.
അപ്പം ഒരു ഉദാഹരണം പറയാം, വിലാസിനി അമ്മ. വിലാസിനി അമ്മയ്ക്ക് ഒരു മരുന്ന് ഒറ്റ ദിവസം പോലും മുടങ്ങാൻ പറ്റത്തില്ല, ഇല്ലേ മരുന്ന് വിലാസിനി അമ്മ? അപ്പം ആ ഒരു മരുന്ന് നമ്മളത് മേടിച്ചു കൊടുക്കും. എങ്ങനെങ്കിലും നമ്മളിവിടെ സദ്യക്ക് വരുന്ന കാശിനകത്തോ ആരെങ്കിലും തരുന്നതിനകത്തോ നമ്മൾ എങ്ങനെങ്കിലും മേടിച്ചു കൊടുക്കും. പക്ഷെ അങ്ങനെയല്ല, നമുക്ക് എല്ലാ മാസവും ആ ആ അമ്മയ്ക്കുള്ള മരുന്ന് ഞാൻ മേടിച്ചു തരും, ഇല്ലേ?
കൃത്യമായി കിട്ടണം.
കൃത്യമായിട്ട് കിട്ടുവാണെങ്കിൽ നമ്മളത് പ്രതീക്ഷിച്ചിരിക്കും, അല്ല അവരെ എൻ്റെ അമ്മയ്ക്ക് മരുന്ന് മേടിച്ചു തരും, ഇല്ലേ?
അതെ,
അങ്ങനെ ഞാൻ അങ്ങനെ ഇപ്പോൾ വിചാരിക്കുന്ന കാര്യം, നമുക്ക് ആരോടും എന്നും നമ്മൾ ഓരോ കാര്യങ്ങൾക്ക് ആവശ്യപ്പെടുക. പലർക്ക് സാധനം തീർന്ന പലരെയും വിളിച്ചേച്ച് പറയും പലർക്ക് സാധനം. ഞാനിപ്പോൾ കഴിഞ്ഞ മാസം നമുക്കൊരു സംഘടനക്കാർ കൊണ്ടു തന്നില്ലേ അരിയും പലചരക്ക് സാധനമൊക്കെ കൊണ്ടുവരുമ്പം നമുക്ക് തോന്നും ഒത്തിരി സാധനം ഉണ്ടെന്ന് തോന്നും.
കുറച്ച്
ആ നമ്മൾ ഇത്രയും ആൾക്കാരുള്ളത് കൊണ്ട് ഒരാഴ്ച കഴിയുമ്പോൾ നമ്മുടെ അങ്ങ് തീർന്നു പോകും. രണ്ടിയാക്ക് അരി കൊണ്ടുവന്നിട്ട് കാര്യമില്ല, ഉണ്ടോ? അരി രണ്ടിയാക്ക് അരി നമ്മൾ പാചകം ചെയ്ത് ചോ നമുക്ക് ചോ ആഹാരമായിട്ട് കഴിക്കണമെങ്കിൽ ഒരു ഇരുപതിനായിരം രൂപ അതിൻ്റെ പുറകിൽ നമ്മൾ ചിലവാക്കണം. അമ്പത് കിലോ അരി നമ്മൾ ചോറാക്കി കഴിക്കണമെങ്കിൽ എന്തുമാത്രം കാര്യം നമ്മൾ ചെയ്യണമെന്നറിയാം. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഇങ്ങനൊരാഗ്രഹമുണ്ട്, ഒന്നുകിൽ നമുക്ക് റൂമിൽ പെയ്ഡായിട്ടുള്ള ആരെങ്കിലും കിട്ടുവാണെങ്കിൽ നമുക്ക് നിർത്താം. പക്ഷെ വേറൊരു കാര്യമുണ്ട്, നമ്മൾ സാമ്പത്തികം മേടിച്ച് കഴിയുമ്പോൾ അവർക്ക് എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കേണ്ടി വരും. ഇപ്പം നിങ്ങളുടെ അടുത്ത് ഞാൻ പറയാം, അമ്മ ഇന്നില്ല, ഞാൻ നാളത്തേക്ക് ചെയ്തു തരാമെന്ന് പറഞ്ഞാൽ നിങ്ങൾ അങ്ങ് അഡ്ജസ്റ്റ് ചെയ്ത് ക്ഷമിച്ചു പോകും. പക്ഷെ ലവരുടെ കയ്യിൽ നിന്ന് ഞാൻ സാമ്പത്തികം മേടിച്ചാൽ എനിക്ക് തരാൻ പറയുമ്പോൾ ഞാൻ കൊടുത്തേ പറ്റൂ, ഇല്ലേ? പക്ഷെ അങ്ങനെ എനിക്കൊരു പ്രശ്നവും വരും. ഞാൻ അതുകൊണ്ടാണ് ഇത്രയും നാൾ അത് ചെയ്യാതിരുന്നത്. പക്ഷെ ഇപ്പം ഞാൻ വിചാരിക്കുന്നത് നിങ്ങളുടെ ആവശ്യങ്ങളിലേക്ക് നമ്മൾ ഓരോ ദിവസവും പ്രതീക്ഷിക്കാതെ ദൈവം നമുക്ക് മുന്നേ എന്തെങ്കിലും രീതിയിൽ നമ്മളെ ചെയ്ത് സഹായിക്കട്ടെ. അപ്പം ഇതിനോട് എത്ര പേര് യോജിക്കുന്നു ആ പറഞ്ഞതിനോട്? ലീലമ്മേ, രാധമ്മേ, ആ എല്ലാവർക്കും ഇഷ്ടമാന്ന് പറഞ്ഞാൽ ഇപ്പം നമുക്ക് നാണിയമ്മ വന്നു, നാണിയമ്മയുടെ നമ്മുടെ കണ്ണോപ്പറേഷൻ ചെയ്തു, കണ്ണ് കണ്ട് ഇപ്പം നാണിയമ്മ വളരെ ഹാപ്പിയായിട്ട് പോവല്ലേ?
യോജിക്കുന്നു, ഞാൻ യോജിക്കുന്നു. പിന്നെ വരട്ടെ വരട്ടെ.
എന്നാലും ഇപ്പം മനസ്സിൽ കാണും, എന്നെ അങ്ങ് വിട്ടാറാ, ഞാൻ ഓച്ചിറ പൊക്കോളാം, ഇല്ലേ?
ഗുണമോണെന്നാ പറയുന്നത്.
അപ്പൊ ഓച്ചിറ ജീവിച്ച ആൾക്കാർക്ക് വൃശ്ചികമാസം വരുമ്പം അവരുടെ അവരുടെ വിഹാര കേന്ദ്രമാണ് അല്ലയോ നാണിയമ്മേ? ഒരു മാസം തകർത്ത് വാര, നാട്ടിൽ കിടക്കുന്ന ആൾക്കാരുകൾ മൊത്തം വരും, ഇല്ലയോ? നമുക്ക് ഇഷ്ടമുള്ളിടത്തൂടെ കറങ്ങാം, എതിലേ പോയാലും കാശാ, അല്ലേ നാണിയമ്മേ? കമന്ന് വീണാ കാപ്പണമെന്ന് പറയുന്ന പോലെ. നമുക്ക് ഇങ്ങനൊരു മൂന്ന് മുറിയാണ് ഇത്. രണ്ട് പേർക്ക് കിടക്കാൻ, ഞാനിങ്ങനെ ഉപയോഗമില്ലാത്തതുകൊണ്ട് ഇങ്ങനെ വെച്ചിരിക്കുന്നതാണ്. രണ്ട് പേർക്ക് കിടക്കാം. ഒരു പതിനഞ്ച് പത്തിൻ്റെ വലിയ മുറിയാണ്. ഇവിടെ നമുക്ക് അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ഇങ്ങനെയുള്ള എല്ലാ സംവിധാനങ്ങളും ഉണ്ട്, ഷവറും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഇങ്ങനെയുള്ള നമുക്കൊരു മൂന്ന് മുറിയുണ്ട്. ഈ മൂന്ന് മുറിയിൽ നമുക്ക് അമ്മച്ചിമാരെ കിടത്താവുന്നുള്ളൊരു ചിന്താഗതിയിലാണ്. അപ്പോൾ പേയ്മെൻറ്റ് അടച്ചുള്ള ആരെങ്കിലും നിങ്ങളുടെ പരിചയത്തിലോ അറിവിലോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളോട് പറയാം.
ഇത് നമ്മുടെ പാട്ടുകാരിയമ്മയാണ്. കാട്ടുകാരിയമ്മ കഴിഞ്ഞ കുറേ ദിവസമായിട്ട് നമ്മുടെ വണ്ടാനം മെഡിക്കൽ കോളേജിലാണ്. അപ്പം അമ്മ അസുഖമാണ്, അമ്മയ്ക്ക് സീരിയസ് ആണ്. പിന്നെ വേറൊരമ്മ താലൂക്ക് ആശുപത്രിയിലാണ്. അപ്പോൾ ഇവിടെയൊക്കെ നമ്മളിങ്ങനെ പോയി വരുമ്പോൾ ഓരോ ദിവസവും നമുക്ക് അങ്ങ് സമയം എത്തിപ്പെടാൻ പറ്റാത്ത രീതിയിൽ തീർന്നു പോകുന്നതാണ് നമ്മുടെ പ്രശ്നം. അപ്പോൾ ഇവർക്കൊക്കെ ഇനി നമുക്ക് I C ബെഡുകൾ വേണം.
അപ്പോൾ ഇവിടുത്തെ സാഹചര്യങ്ങൾ ഞാൻ പറഞ്ഞു. അപ്പം നമുക്കൊരു റൂമിൻ്റെ കാര്യം പറഞ്ഞു. അപ്പം അതിനകത്തായിരുന്നാലും അമ്മമാർക്ക് താമസിക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. പുതിയതായിട്ട് ആരെങ്കിലും ഞാൻ പറഞ്ഞ രീതിയിൽ വരുമെന്നവരാണെങ്കിൽ അങ്ങനെ താമസിക്കാം. അപ്പം നമ്മുടെ അമ്മമാർക്ക് വേണ്ടി സ്ഥിരമായിട്ട് സ്ഥിര വരുമാനത്തിന് വേണ്ടി അമ്മമാരെ എല്ലാ മാസവും സഹായിക്കാൻ സന്മനസ്സുള്ളവരുണ്ടെങ്കിൽ എന്നെ കോണ്ടാക്ട് ചെയ്യുക, അല്ലെങ്കിൽ മെസ്സേജ് അയക്കാം. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റുകളായിട്ട് ഞാൻ നിങ്ങളെ സഹായിക്കാം എന്ന് മെസ്സേജ് അയക്കാം. എന്തുമായിരുന്നാലും നിങ്ങളുടെ മറുപടി വിലയേറപ്പെട്ടതാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തണം. ഓരോ അമ്മമാരെ ഹോസ്പിറ്റലൈസ്ഡായി കിടക്കുന്നത് നിങ്ങൾ കണ്ടു. അപ്പം ഇവർക്ക് വേണ്ടി നിങ്ങളുടെ പ്രാർത്ഥന വേണം. പുതിയൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലെത്തും വരെ നിങ്ങളുടെ സ്വന്തം മാതൃജ്യോതി പ്രശാന്ത്. നന്ദി, നമസ്കാരം.